ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചിക്കനും മുട്ടയൊക്കെ ചേർത്തിട്ട് ഒരു ഉണ്ണിയപ്പമാണ് ചെയ്യണത്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഒരു സോസ് തയ്യാറാക്കണം. ഒരു കടായിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഇടത്തരം സവാളേന്റെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന്റെ സവാളേന്റെ ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും ഒരു പകുതി ഭാഗം തക്കാളിയും കൂടി ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് നിങ്ങളൊന്നുകിൽ കാശ്മീരി ചില്ലി ചേർക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് എരിവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ നോർമൽ മുളക് പൊടി ഒരു കാൽ ടീസ്പൂണോ, അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്പൈസി ആയിട്ട് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് മൂടി വെച്ചിട്ട് ചെറിയ രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ റെഡിയാകുന്ന സമയത്ത് നമുക്കൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത്, അതുപോലെ തന്നെ പകുതി ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത്, പിന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുള്ളത്. ഇതിലൂടെ നമുക്കൊരു 4 മുട്ട ഒഴിക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു 3 മുട്ട ഒഴിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത്, കാരണം നമ്മൾ ഈ ചിക്കനിലൊക്കെ ഫ്രൈ ചെയ്തതിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ടേ. നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കി ഒരു മുട്ട, ഞാൻ 4 മുട്ടയല്ലേ പറഞ്ഞത്, 3 മുട്ട ചേർത്തു. പിന്നെ ബാലൻസ് ഉള്ളൊരു മുട്ടയും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ സോസിനുള്ള സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തക്കാളിയെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം അതൊന്ന് അരച്ച് എടുക്കാനായിട്ട്. അപ്പം നമുക്കിനി ഉണ്ണിയപ്പം തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഉണ്ണിയപ്പം പാനിലോട്ട് കുറച്ച് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഓരോരോ ഒരു ഒരു നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ നിങ്ങൾ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എടുക്കണം. കണ്ടല്ലോ, നല്ല അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. എനിക്കത് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. നമുക്കിതുപോലെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാമേ. എല്ലാം നല്ല അടിപൊളി രുചിയാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴോ അതുപോലെ തന്നെ എന്തെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്കിതിനെ ഇതുപോലെ ഒരു ഇതിലോട്ട് സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റി കൊടുക്കാം. ഇങ്ങനെ അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ ദാ നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് നമ്മൾ ആ ഒരു ഇതില്ലേ തക്കാളിയുടെയൊക്കെ ആ ഒരു സോസ് നമുക്കൊരു കടായിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച്, നിങ്ങൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് തീരെ അങ്ങ് ഫൈനായിട്ട് അങ്ങ് അരച്ചെടുക്കില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ടേ.
നന്നായിട്ട് ഒന്ന് ഇളക്കിയതാ ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമ്മളെ മുട്ടയില്ലേ, ആ ഒരു ഉണ്ണിയപ്പം എല്ലാം നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ടയിലെല്ലാം ഇത് നല്ല രീതിയിൽ നിന്ന് മിക്സായിട്ട് കഴിക്കുമ്പം തന്നെ ഒരു വെറൈറ്റി രുചിയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കും. ചെറിയ തീയിൽ ഇട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അതാ കണ്ടല്ലോ, എല്ലാ ഭാഗത്തും നമുക്കിത് നല്ല രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ടേ. നമ്മൾ ഈ ഒരു ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സോസാണ് കേട്ടോ. അടിപൊളി രുചിയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെയൊക്കെ ചേർത്തിട്ട് ഈ ഒരു സോസ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദാ ഞാനൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി രുചിയിലുള്ള നമ്മളെ ഈ ഒരു മുട്ട ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ കണ്ടല്ലോ, നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ചിക്കനും അതുപോലെ തന്നെ ആ ഒരു വെജിറ്റബിൾസിൻ്റെയൊക്കെ ആ ഒരു രുചിയും മുട്ടയുടെയൊക്കെ രുചിയും കൂടെ കൊണ്ട് അടിപൊളി ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.